Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. അപ്പോൾ നമ്മൾ അറിയിച്ചിട്ടുള്ള പോലെ തന്നെ ഈ വരുന്ന 29-ാം തീയതി 30-ാം തീയതി ആയിട്ട് കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. എബ്രോഡ് എയ്ഡിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വെച്ചിട്ട്, കടവന്ത്രയിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് വെച്ചിട്ട് തന്നെ മനോരമ ജംഗ്ഷനിൽ pillar number, metro pillar number കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് എല്ലാ അഡ്രസ്സും ഒക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെല്ലാവരും ജനറൽ ജോബ്സിന് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് മറ്റ് ഡെലിവറി ജോബ് ഒഴികെ ബാക്കി എല്ലാ ജോബ്സിനും താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, എന്ത് തരം ജോബ് ആയിക്കോട്ടെ, എന്ത് തരം പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾ വരേണ്ടത് 29-ാം തീയതിയാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു കുക്ക് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രീഷ്യൻ ആയിക്കോട്ടെ, പ്ലംബർ ആയിക്കോട്ടെ, അതല്ല super market, hyper market job നോക്കുന്ന എല്ലാവർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും വന്നിട്ട് 29-ാം തീയതി ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വരേണ്ട ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. അതേപോലെ തന്നെ 30-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂ, ഈ വരുന്ന ഈ നവംബർ മാസത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. നവംബർ മാസം 30-ാം തീയതി ഇന്റർവ്യൂ നടക്കുന്നത് ബൈക്ക് ഡെലിവറി ജോബാണ്. Food delivery job, bike delivery job. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ ചാനൽ വഴി പോയിട്ടുള്ളത് ഈ ജോബിനാണ്. ഏറ്റവും കൂടുതൽ സാലറി ഉള്ള ജോബാണ്. അപ്പോൾ ആ ജോബിന് താല്പര്യമുള്ള ആൾക്കാർ, 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക്, ബൈക്ക് ഡെലിവറി ജോബിന് താല്പര്യമുള്ള ആളുകൾക്ക്, അത് യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ജോബിന് താല്പര്യമുള്ള ആളുകൾ 30-ാം തീയതി വന്നിട്ട് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഇന്റർവ്യൂ ടൈം ഉണ്ടാവുക. ആ ടൈമിൽ വന്നിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ വെച്ചിട്ടാണ് അറിയിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ജോബ്സിനും താല്പര്യമുള്ള ആൾക്കാർ വരാവുന്നതാണ്. 29-ാം തീയതി മറ്റെല്ലാ ജോബിനുമുള്ള ഇന്റർവ്യൂസ് ഉണ്ടാവും. അതേപോലെ 30-ാം തീയതി ഉള്ളത് ബൈക്ക് ഡെലിവറി ജോബിന് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം അതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതേപോലെ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കൺസൾട്ടൻസി വഴി ചെയ്തിട്ട് വിസ വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവും അവിടെ, അവരുടെ വിസ ഉണ്ടാവും അവിടെ. അതൊക്കെ നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഇന്നലെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ വഴി പോയിട്ടുള്ള രണ്ട് പേരുടെ ഫോട്ടോസ് നമ്മൾ നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. Okay, bye, thank you. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നോക്കിയിട്ട് ഈ വരുന്ന ശനിയും ഞായറും 29ഉം 30ഉം വന്നിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. Okay, bye.